കോഴിക്കോട് ബാലുശ്ശേരി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മാവറിക്‌സ് ക്രിയേറ്റീവ് കലക്റ്റീവ് കോക്കല്ലൂർ എന്ന നാടക കൂട്ടായ്മ കോക്കല്ലൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് മാവറിക്ക രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ ദ്വിദിന നാടക സഹവാസ ക്യാമ്പിന് തുടക്കമായി. മാവറിക്സ് രക്ഷാധികാരി എം കെ ഗണേശൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രശസ്ത എഴുത്തുകാരൻ ഡോക്ടർ കെ ശ്രീകുമാർ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത ചലച്ചിത്ര നാടക കലാകാരി നിലമ്പൂർ ആയിഷ മുഖ്യാതിഥിയായി. അതുൽ രാജ് രാമല്ലൂർ, ക്യാമ്പ് ഡയറക്ടർ നിവേദ് പി എസ്, പി പ്രമോദ് എന്നിവർ സംസാരിച്ചു. പ്രമുഖ നാടക പ്രവർത്തകരായ മനോജ് നാരായണൻ, എമിൽ മാധവി എന്നിവരാണ് ക്യാമ്പിൽ പരിശീലനം നൽകുന്നത്. കളിച്ചും അഭിനയിച്ചും പാട്ടുപാടിയും ഒരുമിച്ചിരുന്ന് ഒരുമിച്ച് വസിച്ച് ഉദാത്തമായ മാനവിക മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നേതൃത്വ പാടവ ശേഷികളും ജീവിത നൈപുണ്യങ്ങളും ആത്മവിശ്വാസവും പകർന്നു നൽകുന്ന രണ്ടു ദിവസങ്ങളിലായി നടക്കുന്ന നാടക ക്യാമ്പിൽ time, space, rhythm, body, mind, movement എന്നിവ പ്രധാനപ്പെട്ട സെഷനുകളാണ്. News desk, newsroom Kerala.